ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 15-ാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. സാബത്തിനെ കുറിച്ചുള്ളൊരു തർക്കമാണ് നമ്മളിവിടെ കാണുന്നത്. സാബത്ത് ആചരണത്തെക്കുറിച്ചുള്ള തർക്കം ഒരു സീരീസ് ആയിട്ട് നമുക്കിങ്ങനെ സുവിശേഷ ഭാഗം കാണാൻ സാധിക്കും. അതിനെക്കുറിച്ച് സംഭാഷണത്തിലൂടെയുള്ള തർക്കങ്ങളുണ്ട്, ചില കാര്യങ്ങൾ കാണുമ്പോൾ അതിനെ എതിർക്കുന്നതിനുള്ള തർക്കങ്ങളുണ്ട്. അങ്ങനെ ഈ നിയമവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ കുറെ കൂടി അതിന്റെ അർത്ഥം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഈശോ ചില തർക്കങ്ങളിൽ ഏർപ്പെടുകയാണ്. ഇവിടെ കാണുന്ന സംഭവം ഇതാണ്. സാബത്ത് ദിവസം ഈ ശിഷ്യന്മാരും ഈശോയും കൂടെ ഒരു വിളഞ്ഞു കിടക്കുന്ന ഒരു ഗോതമ്പ് കടന്നു പോവുകയാണ്. അവിടെ നിന്ന് അവരിങ്ങനെ കതിരുകൾ പറിച്ച് തിന്നാനായിട്ട് തുടങ്ങി. അത് വിമർശിക്കുകയാണ്. ഈ സാബത്തിൽ നിഷിദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നത് എന്തെന്ന് പറഞ്ഞുകൊണ്ട് ഫരിസേയർ ഇതിനെ വിമർശിക്കുന്നു. ഈ വിമർശനത്തിന് ഈശോ കൃത്യമായി ഒരു മറുപടി ഈ പഴയ നിയമത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഈശോ നൽകുന്നുണ്ട്. ഈശോ ഇങ്ങനെ ദാവീദിന്റെ കാലഘട്ടത്തില് അവര് വിശന്നപ്പോ ദേവാലയത്തിൽ ചെന്ന് കാഴ്ചയപ്പം, പുരോഹിതന്മാർക്ക് മാത്രം ഭക്ഷിക്കാൻ അനുവാദം ഉണ്ടായിരുന്ന കാഴ്ചയപ്പം വാങ്ങിച്ച് ഭക്ഷിച്ചതിനെ കുറിച്ച് കേൾക്കുന്നില്ലേ? അത് യഥാർത്ഥത്തിൽ നിഷിദ്ധമാണ്. പക്ഷെ നിഷിദ്ധമായൊരു കാര്യം ദാവീദും അനുചരന്മാരും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ നിലനിൽക്കുകയാണ്.
കുറ്റമറ്റവരായി.
അവരുടെ മുന്നിൽ കുറ്റമായിട്ടത് മാറുന്നില്ല താനും. അപ്പൊ ഈ ഇതിങ്ങനെ കോട്ട് ചെയ്തിട്ട് ശിഷ്യന്മാരെ സംരക്ഷിക്കുകയാണ്.
തന്റെ.
ഈശോ അവർക്ക് വേണ്ടി തർക്കത്തിൽ ഏർപ്പെടുന്നു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇങ്ങനൊരു സംരക്ഷണ കവചം തീർക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് തുടർന്ന് ഈശോ പറയുകയാണ്, അവരിങ്ങനെ കുറ്റം മറ്റവരായി ഇരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈശോ പറയുകയാണ്, ദേവാലയത്തെക്കാൾ ശ്രേഷ്ഠമായ ഒന്ന് ഇവിടെ ഉണ്ട്. ദേവാലയമായിട്ട് ബന്ധപ്പെട്ട സംഭവം ദാവീദിന്റെ സംഭവമാണ്. എന്നിട്ട് ഈശോ പറയുകയാണ്, ദേവാലയത്തെക്കാൾ ശ്രേഷ്ഠമായ ഒന്ന് ഇവിടെ ഉണ്ട്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതിന്റെ അർത്ഥം മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ നിരപരാധരെ കുറ്റം വിധിക്കുമായിരുന്നില്ല. ഈ സാബത്തിനെ കുറിച്ചുള്ള തർക്കത്തിൽ ഏർപ്പെടുമ്പോൾ സംരക്ഷകനായി മാറുന്ന മിശിഹായെ നമ്മൾ വായിക്കുന്നത്, ഒന്നാം വായനയിൽ നമ്മൾ വായിക്കുന്നത്, അടിമത്തത്തിൽ നിന്നും ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ വേണ്ടി പെസഹ ആചരിക്കാൻ ദൈവം മോശ വഴി ഇസ്രായേൽ ജനത്തോട് ആവശ്യപ്പെടുമ്പോൾ ആ പെസഹ ആചരണത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഭവമാണ് ബലി അർപ്പിക്കപ്പെട്ട കുഞ്ഞാട്. ആ കുഞ്ഞാടിനെ ഒരു ഭക്ഷണമായിട്ട് പെസഹായി ഭക്ഷിക്കുന്നു. അതേ കുഞ്ഞാടിന്റെ രക്തം കട്ടിളപ്പടിയിൽ പുരട്ടണം എന്നാവശ്യപ്പെടുന്നു. സംഹാരദൂതൻ അതുവഴി കടന്നു പോകുമ്പോൾ ഈ കട്ടിളപ്പടിയിലെ കുഞ്ഞാടിന്റെ രക്തം കണ്ടിട്ട് അത് ഒരടയാളമായി എടുത്ത് അതിലേക്ക് പ്രവേശിക്കാതെ അവിടെ കടന്നു പോകും. അവിടുത്തെ കുഞ്ഞുങ്ങൾ സംരക്ഷിക്കപ്പെടും. ആ കട്ടിളപ്പടിയിൽ രക്തമില്ലാത്ത വീടുകളിലേക്ക് സംഹാരദൂതൻ കടക്കുകയും അവിടുത്തെ കടിഞ്ഞൂൽ പുത്രന്മാരെ വധിക്കുകയും ചെയ്യും. ഇതാണ് നമ്മളുടെ പെസഹ ആചരണത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവം. ഈ കട്ടിളപ്പടിയിലെ കുഞ്ഞാടിന്റെ രക്തം, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സംരക്ഷണമാണ്. കട്ടിളപ്പടിയിലെ കുഞ്ഞാടിന്റെ രക്തം ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാടിന്റെ രക്തമാണ്. ഈ ബലിയർപ്പിക്കപ്പെട്ട കുഞ്ഞാടിന്റെ രക്തത്താൽ സംരക്ഷണം ലഭിക്കും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സത്യത്തിൽ ഈ പറയപ്പെടുന്ന സംരക്ഷണം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ബലി അർപ്പിക്കപ്പെടാൻ പോകുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായ ഈശോയുടെ രക്തം കൊണ്ടാണ് ഈ സംരക്ഷണം. ഈശോ രക്തം കൊണ്ട് സംരക്ഷിക്കാൻ പോയി. ബലി വഴിയുള്ള സംരക്ഷണം, ഈശോയുടെ തിരുരക്തം കൊണ്ടുള്ള സംരക്ഷണം, കുഞ്ഞാട്, ദൈവത്തിന്റെ കുഞ്ഞാടായ ഈശോയുടെ തിരുരക്തം കൊണ്ടുള്ള സംരക്ഷണം ബലിയുടെ സംരക്ഷണം, ദിവ്യ ബലിയിലൂടെ ബലിയർപ്പണത്തിലൂടെ കിട്ടുന്ന സംരക്ഷണം. ഇവിടെ നമ്മൾ തിരിച്ച് സുവിശേഷത്തിലേക്ക് വരുമ്പോൾ വായിക്കും, ഈശോ പറയുകയാണ്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ നിരപരാധരെ കുറ്റം വിധിക്കുമായിരുന്നില്ല. അതായത് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട വസ്തുത കരുണയാണ്. ബലി വഴി നീ എന്നിൽ നിന്നും സംരക്ഷണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കരുണ വഴി മറ്റുള്ളവർ നിന്നിൽ നിന്നും സംരക്ഷണം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ എന്നിൽ നിന്നും നീ ആഗ്രഹിക്കുന്ന ബലി വഴിയുള്ള സംരക്ഷണത്തെക്കാൾ വലുതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നിന്റെ കരുണ വഴി നീ മറ്റുള്ളവർക്ക് നൽകുന്ന സംരക്ഷണം. അപ്പൊ ഈ സംരക്ഷണത്തിന് എൻ്റെ മുമ്പിൽ വലിയ വിലയുണ്ട്. അപ്പൊ ബലി വഴി നീ എന്നിൽ നിന്നൊരു സംരക്ഷണം ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അതിനേക്കാൾ പ്രധാനമാണ് കരുണ കൊണ്ട് നീ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സംരക്ഷണം. അപ്പൊ നീ എൻ്റെ സ്ഥാനം ഏറ്റെടുക്കുകയാണ് അവിടെ. നിനക്ക് സംരക്ഷണം നൽകുന്ന എൻ്റെ സ്ഥാനം നീ കരുണ കാട്ടുന്നതിലൂടെ നീ മറ്റുള്ളവർക്ക് മുമ്പിൽ അതേ സ്ഥാനം ഏറ്റെടുക്കുക. ക്രിസ്തുവിന്റെ സ്ഥാനം ഏറ്റെടുത്ത് നീ മറ്റൊരാളെ സംരക്ഷിക്കുക, കരുണ വഴി ഒരാളെ സംരക്ഷിക്കുമ്പോൾ ഈ ഒരു തലത്തിലേക്ക് നീ വളരുന്നുണ്ടോ? ഇല്ലെങ്കിൽ പിന്നെ നീ ബലിയർപ്പിച്ചത് എന്താ കാര്യം? നീ ബലിയർപ്പിച്ച് എന്നിൽ നിന്നും കരുണ, എൻ്റെ കരുണ വഴിയുള്ള സംരക്ഷണം നീ ഏറ്റെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നിന്റെ കരുണ വഴിയുള്ള സംരക്ഷണം മറ്റൊരാൾക്ക് നീ നൽകുന്നില്ല. അപ്പോ ബലി നിരർത്ഥകമായിട്ട് മാറുക, ബലി അർത്ഥശൂന്യമായിട്ട് മാറുക. അവിടെയാണ് ഈശോ പറയുന്നത്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ നിങ്ങൾ നിരപരാധരെ കുറ്റം വിധിക്കുമായിരുന്നില്ല, അവരെ സംരക്ഷിക്കുമായിരുന്നു. അവരെ സംരക്ഷിക്കുന്നില്ല. അപ്പോ കർത്താവിന്റെ നീതി എന്ന് പറയുന്നത് ഈ കരുണ വഴി പ്രാവർത്തികമാകേണ്ടതാണ്. കർത്താവിന്റെ നീതി കരുണ വഴി പ്രാവർത്തികമാകേണ്ടത്. നീതി എന്നതാണ് ആ കോർ എന്ന് പറയുന്നത്, അതിന്റെ ആ കാതൽ എന്ന് പറയപ്പെടുന്നത്, അതിന്റെ ഉൾക്കാമ്പ് എന്ന് പറയുന്നത് നീതിയാണ്. ദൈവത്തിന്റെ ഉൾക്കാമ്പ് നീതിയാണ്. അതിനകത്ത് നിന്ന് പുറത്തേക്ക് ഒഴുകുന്നതാണ് കരുണ. അതിങ്ങനെ ഈ മരത്തിലൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുന്ന ജലത്തെ കുത്തി വിടുമ്പോൾ അത് പുറത്തേക്ക് ഒഴുകുന്നു പറയുന്നത്. അതിന്റെ ഉള്ളിൽ ഇരിക്കുന്നതാണ് നീതി എന്ന് പറയുന്നത്. പുറത്തേക്ക് ഒഴുകുമ്പോൾ അത് കരുണയാവുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ് ദൈവിക നീതിയും ദൈവിക കരുണയും എന്നൊക്കെ നമ്മൾ വായിച്ചെടുക്കേണ്ടത്. ഇപ്പൊ ഇവിടെ വ്യക്തമായിട്ടും പഴയ നിയമത്തിലെ ആ പെസഹ കൊണ്ട് പുതിയ നിയമത്തിലെ സാബത്തിന് ഈശോ മറുപടി പറയുക. സാബത്തിന് പെസഹ കൊണ്ട് മറുപടി പറയുന്ന ഈശോ പറയുന്നൊരു വസ്തുത ഇതാണ്: ഈ ദേവാലയത്തെക്കാൾ ശ്രേഷ്ഠമായ ആള് നിങ്ങളുടെ കൂടെ നിപ്പുണ്ട്. ഒരു കാര്യം ശ്രദ്ധിച്ചോണം, അയാളെ പോലെ ആകാൻ ശ്രമിച്ചാൽ നീയും അതുപോലെ ദേവാലയത്തോളം ശ്രേഷ്ഠമായ ഒരാളായി മാറും. അപ്പോൾ നീ തിരിച്ചറിയും, ബലിയല്ല കരുണയാണ് കൂടുതൽ മൂല്യമേറിയതെന്ന്. അപ്പം ബലി വഴി നമ്മൾ കരുണ സ്വീകരിക്കാൻ ശ്രമിക്കുമ്പോൾ കരുണ വഴി നമ്മൾ ബലിയായി മാറിക്കൊണ്ട് കരുണയായി നമ്മൾ മാറി ഒരാളെ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ? ഇതാണ് ഈ സുവിശേഷത്തിലുടനീളം നമ്മൾ വായിക്കുന്നത്. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ജീവൻ നൽകുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം ഇത് തന്നെയാണ്. ബലിയായി മാറി കരുണ നൽകാൻ സാധിക്കുമ്പോൾ സംരക്ഷകനായി നീ മാറി മിശിഹായുടെ തലത്തിലേക്ക് നീ ഉയർത്തപ്പെടും. ഇതാണ് നമ്മൾ ഈ വരിയിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പൊ ഈ പറയപ്പെടുന്ന ദൈവികമായ ഒരു ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മൾ ഏതൊക്കെ മേഖലയിലാണോ എവിടേക്കാണ് നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, അതിനൊക്കെ നമുക്ക് ചാൻസ് കിട്ടും. അതായത് ബലിയേക്കാൾ കരുണയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഇടപെടലുകളുടെ അവസരങ്ങൾ നമുക്ക് മുമ്പിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വചനഭാഗം വിട്ടുപോകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ വചനഭാഗം ഓർക്കുകയും ബലിയേക്കാൾ ശ്രേഷ്ഠമായ കരുണ എന്നിൽ നിന്നും ഒഴുകുകയും ചെയ്യണമെന്ന് നമുക്ക് നിർബന്ധമുണ്ടായിരിക്കണം. അതിനുള്ള അവസരങ്ങൾ ഉണ്ടാവുന്നതിനും അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പ്രയോജനപ്പെടുത്താനുമുള്ള ഒരു വലിയ കൃപ ദൈവം നൽകുന്നതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.